നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ്. തൊണ്ടയുടെ അവിടെ എന്തെങ്കിലുമൊക്കെ തടഞ്ഞിട്ട് എനിക്ക് ഭക്ഷണം വിഴുങ്ങാൻ വയ്യ, എന്തോ കുടുങ്ങിക്കിടക്കുന്നത് പോലെയുണ്ട് എന്ന് പറഞ്ഞ് പല രോഗികളും നമ്മളുടെ അടുത്ത് വരാറുണ്ട്. അത് വളരെയധികം രോഗികളെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥയും കൂടിയാണ്. ഇതിനെ നമ്മൾ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാകുന്നത്? അന്നനാളത്തിൻ്റെ എൻഡ് ഭാഗത്ത്, അതായത് ലാസ്റ്റ് സൈഡിൽ കാണുന്ന അവിടെയുള്ള സ്പ്രിങ്ക്റ്ററിൻ്റെ വീക്ക്നെസ് ആണ് സാധാരണയായിട്ട് ഈ ഒരു റിഫ്ലക്സ് ഉണ്ടാക്കാനുള്ള കാരണം. അങ്ങനെ സാധാരണയായി റിഫ്ലക്സ്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മേലേക്ക് തന്നെ എടുത്ത് പല രോഗികളിലും നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് വീർത്ത് വരിക, ഇങ്ങനെയുള്ള അസിഡിറ്റി സംബന്ധമായ പല പ്രശ്നങ്ങളും. ചില ആളുകളിൽ കിടക്കുന്ന സമയത്ത് ഒരു ഇറിറ്റേറ്റിംഗ് കോഫ്, ഒരു ഡ്രൈ കോഫ് ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് പല ആളുകളിലും അതും കാണാറുണ്ട്. വളരെ അപൂർവ രോഗികളിൽ അത് ചിലപ്പോൾ ശ്വാസതടസ്സമായിട്ടും ചില രോഗികളിൽ ഇത് പ്രസൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സാധാരണഗതിയിൽ ഈ അസുഖം വരുന്ന പല രോഗികളിലും എൻഡോസ്കോപ്പിയൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ റിഫ്ലക്സിൻ്റെ കൂടെ ചില സമയങ്ങളിൽ ഇറോസീവ് ഗ്യാസ്ട്രൈറ്റിസ് എന്നൊരു ഫൈൻഡിങ്ങും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അധിക രോഗികളും ഈ ഒരു അസുഖം വരുന്ന സമയത്ത് ഗ്യാസിൻ്റെ മെഡിസിൻസ് എടുക്കാറുണ്ട്. പക്ഷേ അതൊരു ചെറിയ സമയത്തിന് മാത്രമേ അവർക്കൊരു റിലീഫ് കിട്ടാറുള്ളൂ. അധിക രോഗികളിൽ അത് വലിയൊരു റിലീഫായിട്ടും കാണപ്പെടാറില്ല. അങ്ങനെയുള്ള ആളുകളിൽ ഈ ബുദ്ധിമുട്ട് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണമായിട്ട് പറയാറുള്ളത് ഒബിസിറ്റി, നമ്മുടെ വെയിറ്റ് വല്ലാണ്ട് കൂടുക, വല്ലാതെ എരിവും പുളിവുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഇങ്ങനെയുള്ള ആളുകളിലും, പിന്നെ വളരെ അപൂർവം ആളുകളിൽ ഹയാറ്റസ് ഹെർണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺജനൈറ്റലായിട്ടുള്ള ഒരു മസിൽ വീക്ക്നെസ് അവിടെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് അതിൻ്റെ സാധാരണയായിട്ടുള്ള കാരണങ്ങൾ കാണാറുള്ളത്. അപ്പോൾ ഈ അസുഖം വന്നാൽ നമ്മളവിടെ എന്ത് ചെയ്യും എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയുള്ള അസുഖം ഉള്ള ആളുകളിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കുറച്ച് ഭക്ഷണം ചെറിയ ഡ്യൂറേഷനിൽ, അതായത് കുറച്ച് കുറച്ച് ഭക്ഷണം ചെറിയ ഗ്യാപ്പുകളിൽ കഴിക്കുക, ഒന്നിച്ച് കഴിക്കുന്നതിന് പകരം ചെറിയ ഗ്യാപ്പുകളിൽ ഭക്ഷണം എടുക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. പിന്നെ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ അത് കൂടാണ്ട് വറുത്തതും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ പലരിലും സിട്രിക് ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടാറുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണങ്ങളും നമ്മൾ ആസിഡില്ല, അതായത് നമ്മൾ ഓറഞ്ച് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നതും ചില സമയം ഈ ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ സാധാരണ കാണാറുള്ളത് രോഗികളിൽ വിഴുങ്ങുവാനുള്ള പ്രയാസം, അതാണ് ഏറ്റവും രോഗികളെ ബുദ്ധിമുട്ടിക്കാറ്. എന്തോ ഇവിടെ തടഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പല പേഷ്യൻസും വരാറുള്ളത്. അത് കൂടുതൽ രോഗികളിൽ കാണാറുണ്ട്. ഭക്ഷണം വിഴുങ്ങാനുള്ള പ്രയാസം കൂടാണ്ട് നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറ് വീർത്ത് വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പല പേഷ്യൻസിലും കാണാറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്കിത് ഡയഗ്നോസ് ചെയ്യാം, എങ്ങനെ കണ്ടുപിടിക്കാം? സാധാരണഗതിയിൽ നമ്മൾ ഒരു പ്രാവശ്യം ഒരു മരുന്ന് കൊടുത്ത് അതിൽ കുറവില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് ഡയഗ്നോസിസിനായിട്ട് വിടാറുണ്ട്. അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ എൻഡോസ്കോപ്പിയാണ് യൂഷ്വലി നമ്മൾ ചെയ്യാറുള്ളത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൽ ജേർഡിൻ്റെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫേജിയൽ റിഫ്ലക്സിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരുപാട് നാളായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ഒമിപ്രസോൾ അങ്ങനെയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്ന രോഗികളിൽ ഒരു പരിധിവരെ അയൺ ഡെഫിഷ്യൻസി അനീമിയയും, അതായത് രക്തക്കുറവ് കാരണമുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി അനീമിയയും അധിക രോഗികളിലും കാണാറുണ്ട്. അപ്പോൾ ഈ GERD കറക്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയയും നമ്മൾ പാരലായിട്ട് കറക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പല രോഗികളിലും ചികിത്സിച്ച എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയത് ഹോമിയോപ്പതി മരുന്നുകൾ വളരെ എഫക്റ്റീവായിട്ട് ഇങ്ങനെയുള്ള രോഗങ്ങളിൽ നമുക്ക് വളരെ പെട്ടെന്ന് വിത്തിൻ 1 or 2 വീക്സിൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റാറുണ്ട് മരുന്നുകളുടെ ഉപയോഗം മൂലം. അത് രോഗിയുടെ സിംറ്റം പ്രസൻറ്റേഷനും എന്താണ് രോഗി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് അതിൻ്റെ ബേസിലാണ് നമ്മൾക്ക് അതിൻ്റെ മരുന്നിൻ്റെ സെലക്ഷൻ വരുന്നത്. പല രോഗികളിലും ചില ആളുകളിൽ ഇത് പുകച്ചിലായിരിക്കും മൊത്തം, അതായത് ഈസോഫേജിയൽ ട്രാക്റ്റിൽ അല്ലെങ്കിൽ ഒരു GI ട്രാക്റ്റിൽ അവർക്ക് വല്ലാത്തൊരു പുകച്ചിൽ വരും. അപ്പോൾ ആ പുകച്ചിലാണെങ്കിൽ അത് വെച്ചിട്ടുള്ള മെഡിസിൻസ്, അതല്ലെങ്കിൽ നമുക്ക് നെഞ്ചരിച്ചിലാണെങ്കിൽ അങ്ങനെ കിടക്കുമ്പോൾ കൂടുതലുള്ള ബുദ്ധിമുട്ടുണ്ട്, ആ സമയം ചുമ വരുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മെഡിസിൻ, അങ്ങനെ കൃത്യമായ രോഗനിർണയത്തിലൂടെയും കൃത്യമായ ചികിത്സയിലൂടെയും ഈ രോഗം പൂർണ്ണമായും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.